പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. നാം ദശാവതാരങ്ങളെക്കുറിച്ചാണ് രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമായ വാമന അവതാരത്തെക്കുറിച്ച് ചിന്തിക്കണം. പ്രഹ്ലാദന്റെ മകൻ വീരോചനൻ, വീരോചന്റെ മകനാണ് മഹാബലി. ധർമ്മിഷ്ഠൻ, സത്യസന്ധൻ, മഹാവിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ ഭക്തൻ. അദ്ദേഹം ലോകം ഭരിക്കാൻ തുടങ്ങി. ലോകം ധർമ്മത്താൽ സമ്പുഷ്ടമായി എല്ലാവരും സന്തോഷത്തിൽ ജീവിക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. പ്രതിസന്ധി, പ്രലോഭനം, പ്രശംസ. ഇതിൽ അപകടകാരിയാണ് പ്രശംസ. പ്രതിസന്ധികൾ ജീവിതത്തിൽ സാധാരണ ഉണ്ടാവും, നമ്മളതിനെ മറികടക്കണം. പ്രലോഭനങ്ങളുണ്ടാവും. നമ്മുടെ കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ, മദ്യത്തിന് അടിമപ്പെടാനൊക്കെ ധാരാളം പ്രലോഭനങ്ങളുണ്ടാവും. തെറ്റുകൾ ചെയ്യുവാൻ വേണ്ടി പ്രലോഭനങ്ങൾ ധാരാളമുണ്ട്. പ്രലോഭനങ്ങൾക്ക് വഴങ്ങുന്നവൻ ജീവിതത്തിൽ ഗുരുതരമായ തെറ്റിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ പ്രശംസയാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ചുറ്റും, അധികാരത്തിന് ചുറ്റും ഉപജാപക വൃന്ദങ്ങൾ രൂപപ്പെടും. അവർ പ്രശംസിച്ചുകൊണ്ടേയിരിക്കും. ആ പ്രശംസയിൽ വീണു പോകരുത്. ഉപദേശികൾ പലപ്പോഴും പ്രശംസിച്ച് രാജാവിനെ വഷളായി കളയും. ഇങ്ങനെ മഹാബലിയുടെ ഉപദേശികൾ, അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടേയിരുന്നു. അങ്ങ് ദേവലോകത്തിലെ രാജാവാകേണ്ട ആളാണ്. അങ്ങനെ ദേവലോകത്തെ രാജാവാകുവാൻ വേണ്ടി ഭൂമിയിൽ യാഗം തുടങ്ങിയപ്പോൾ ദേവന്മാർ ചെന്നിട്ട് മഹാവിഷ്ണുവിനോട് പറഞ്ഞു, അങ്ങയുടെ പരമഭക്തൻ ദേവലോകത്തിൻ്റെ സിംഹാസനത്തിന് ആഗ്രഹിക്കുകയാണ്. ദേവന്മാരുടെ സിംഹാസനം ദേവന്മാർക്കും മനുഷ്യന്മാരുടെ രാജാവ് മനുഷ്യനും അസുരന്മാരുടെ രാജാവ് അസുരനുമായിരിക്കണം. ദേവന്മാരൊരിക്കലും അസുരരാജ്യത്തിൻ്റെ സിംഹാസനത്തിന് വേണ്ടി സമരം നടത്തിയിട്ടില്ല. ദേവന്മാരൊരിക്കലും മനുഷ്യലോകത്തിൻ്റെ സിംഹാസനത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുമില്ല. എന്നാൽ പല അസുരന്മാരും പല മനുഷ്യന്മാരും ദേവലോക സിംഹാസനം കൈയടക്കാൻ വേണ്ടിയിട്ട് യാഗങ്ങൾ നടത്താറുണ്ട്. അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുക്കുക. നമ്മൾ പറയാറുണ്ട്, നമുക്കർഹമായതെന്തോ അതാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവൻ്റേത് നേടിയെടുക്കുവാൻ നാം പരിശ്രമിച്ചാൽ നമുക്കുള്ളതും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദേവലോകത്തെ സിംഹാസനത്തിന് വേണ്ടി യാഗം നടത്തുന്നു എന്നറിഞ്ഞപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, അതെൻ്റെ പരമഭക്തനാണ്, ഞാൻ ഇടപെടാം. വാമനമൂർത്തിയായിട്ട് അവതരിച്ചു, വളരെ ചെറിയൊരു ബ്രാഹ്മണനായിട്ട്. മഹാബലിക്കരികിലേക്ക് വരുന്നു. രാജസദസ്സിലേക്കാണ് വരുന്നത്. എല്ലാവരും വളരെ മനോഹരമായിട്ട് ഭയഭക്തി ബഹുമാനത്തോടു കൂടി സ്വീകരിച്ചു. എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് തപസ് ചെയ്യുവാൻ മൂന്നടി മണ്ണ് വേണം, വെറും മൂന്നടി മണ്ണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളും നോക്കിയാണ് മഹാബലി, ഇത്രയേ ഉള്ളൂ. അപ്പം മൂന്നടി മണ്ണെന്ന് പറയുമ്പോൾ ഇത്രേ വലിപ്പം ഉണ്ടാവും. ഒരു മഹാസാമ്രാജ്യത്തിൻ്റെ അധിപനായ രാജാവിനോട് പറയുന്നത് ഇത്ര മണ്ണ്, ഒരു സ്ക്വയർ ഫീറ്റ് മണ്ണ് എനിക്ക് വേണം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ പാദങ്ങൾ നോക്കിയിട്ടൊന്ന് ചിരിച്ചു.
നമ്മൾ ആരെയും നിസ്സാരന്മാരായിട്ട് കണക്കാക്കരുത്. മഹാബലി പറഞ്ഞു പോയൊരു വാക്കറമ്പറ്റി. ബലി പറഞ്ഞു, എത്ര വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അളന്നെടുത്തോളൂ. രണ്ടടി കൊണ്ട് സമസ്ത ലോകവും അളന്നു ഭഗവാൻ. ആകാശം മുട്ടേ വളർന്ന വാമനമൂർത്തി രണ്ടടി കൊണ്ട് സമസ്ത ലോകവും അളന്നെടുത്തിട്ട് മൂന്നാമത്തെ അടി പൊക്കി വെച്ചിട്ട് ചോദിച്ചു, എവിടെ മോനെ സ്ഥലം? ഭഗവാന്റെ ആ വലിപ്പത്തിന് മുന്നിൽ, ഈശ്വരന് മുന്നിൽ നിസാരനായി പോയ ബലി സാഷ്ടാംഗം നമസ്കരിച്ചെന്നോട് മാപ്പ് നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭിക്ഷയാചിച്ച, ക്ഷമാപണം ചെയ്ത ആ ദിവസമാണ് വാമനമൂർത്തി അവതരിച്ച് മഹാബലിയെ ശുദ്ധീകരിച്ച ദിവസത്തെയാണ് നാം ഓണമായിട്ട് ആചരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഇത് വികലമാണ്. മാവേലി നാടുവാണിടുങ്കാലം മനുഷ്യരെല്ലാവരും എന്നുപോലെ അങ്ങനെ നല്ലവനായ ഒരു മഹാബലി നാട് ഭരിക്കുമ്പോൾ ദുഷ്ടന്മാരായ ദേവന്മാർ മഹാവിഷ്ണുവിനെ വാമനമൂർത്തിയായിട്ട് അയച്ചിട്ട് ഇദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്ന് പറയുന്ന വികലമായൊരു കഥയാണ് നമ്മൾ മലയാളികൾ നമ്മുടെ എല്ലാം ചെറുപ്പത്തിൽ നമ്മൾ കേട്ടുപഠിച്ചത്. ഇന്ന് മാറി വരുന്നു. വാമനമൂർത്തിക്ക് വേണ്ടി നമ്മൾ ഭാരതം മുഴുവൻ അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ മഹാബലിക്ക് വേണ്ടി എവിടെ അമ്പലം ഉണ്ടാക്കിയിട്ടില്ല. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരത്തെ ദുഷ്ടനായിട്ട് കാണാൻ നമുക്ക് കഴിയുമോ? അപ്പൊ അത് വികലമായിട്ടുള്ള ഒരു ചിത്രീകരണമായിരുന്നു നമ്മുടെ കേരളത്തിൽ നടന്നത്. അങ്ങനെയെങ്കിൽ ആ വാമനമൂർത്തിയായിട്ടാണ് അഞ്ചാമത് അവർ അവതരിച്ചെങ്കിൽ ആറാമത്തേതാണ് പരശുരാമൻ. അപ്പോഴൊരു കൺഫ്യൂഷൻ വരും. പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടാക്കിയത്. അങ്ങനെയെങ്കിൽ പരശുരാമൻ ഉണ്ടാക്കിയ കേരളം എങ്ങനെയാണ് മഹാബലി ഭരിക്കുക? വാമനമൂർത്തി ഉണ്ടായത് മഹാബലിയുടെ ആ കാലഘട്ടത്തിലാണല്ലോ. വാമനമൂർത്തി അവതരിച്ച കാലത്ത് മഹാബലി ഭരിച്ച നാടിൻ്റെ പേര് ഭൃഗുകച്ഛം എന്നായിരുന്നു. ഇന്നത്തെ ഗുജറാത്ത് മുതൽ ഇങ്ങോട്ടുള്ള പ്രദേശമാണ്. അപ്പൊ ഇതെങ്ങനെ കേരളത്തിൽ വന്നു? നോക്കൂ, ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചത് എവിടെയാണ്? ഇന്നത്തെ ഉത്തർപ്രദേശിലെ മധുരയിലാണ്. പക്ഷെ ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര നടക്കുന്നത് കേരളത്തിലാണ്. ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര ഉത്തർപ്രദേശിലില്ല. ശ്രീരാമചന്ദ്ര മഹാദേവൻ ജനിച്ചത് എവിടെയാണ്? ജനിച്ചത് അയോധ്യയിലാണ്. പക്ഷെ അവിടെ കർക്കിടകം രാമായണ മാസമല്ല. ആ രാമായണ മാസത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊന്നിച്ചിരിക്കുന്നത്. അപ്പൊ ശ്രീരാമചന്ദ്രൻ ജനിച്ചത് ഇവിടുന്ന് ഒരു മൂവായിരം കിലോമീറ്റർ അകലെയാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ജനിച്ചതും മൂവായിരം മൂവായിരം കിലോമീറ്റർ അകലെയാണ്. പക്ഷെ അവിടെയുള്ള ഭഗവാന്മാരുടെ ജീവചരിത്രം നമുക്കറിയില്ലേ? ഗുരുവായൂരപ്പൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും അറിയാത്ത ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടോ? അപ്പൊ ഈ ഭാരതം എന്നും എക്കാലത്തും ഏകമായിരുന്നു. ആചാരങ്ങളിൽ, വേഷങ്ങളിൽ, ഭാഷയിൽ വ്യത്യാസമുണ്ട്. കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾ കാശ്മീരിൽ ചെന്നിട്ട് നീ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ മലയാളത്തിൽ ചോദിച്ചാൽ അയാൾക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ നമസ്കാരം പറഞ്ഞാൽ മനസ്സിലാവും, ജയ് റാം പറഞ്ഞാൽ മനസ്സിലാവും, സീതാറാം എന്ന മറുപടി അവൻ തരും. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, കച്ച് മുതൽ കാമരൂപം വരെയുള്ള ഈ ഭാരതത്തിൽ എവിടെ സഞ്ചരിച്ച് നിങ്ങൾ ജയ് റാം പറഞ്ഞാലും സീതാറാം എന്ന മറുപടി കിട്ടും.
ശിവനെയും വിഷ്ണുവിനെയും രാമനെയും കൃഷ്ണനെയും അറിയാത്ത ഭാരതമില്ല. നമ്മുടെ ഭാഷ വ്യത്യസ്തമാണ്, ആചാരങ്ങൾ വ്യത്യസ്തമാണ്, വേഷവും ഭക്ഷണവും വ്യത്യസ്തമാണ്. പക്ഷെ നമ്മളെല്ലാം കൂട്ടിയോജിപ്പിക്കുന്ന ആ സത്വമാണ്, സത്വബോധമാണ് രാമനും കൃഷ്ണനും എന്നുകൂടി നാം അറിയണം. അതുകൊണ്ടാണ് മഹാബലി ഭരിച്ചത് ഭൃഗുകച്ഛം എന്ന് പറയുന്ന ആ ഭൂമിയാണ്. പരശുരാമന്റെ ജന്മ ഉദ്ദേശം ക്ഷത്രിയന്മാർക്കിടയിൽ, രാജാക്കന്മാർക്കിടയിൽ അഴിമതി വർദ്ധിച്ചപ്പോ ആ അഴിമതിയെ ശുദ്ധീകരിച്ചുകൊണ്ട് നാടിനെ നന്മയിലേക്ക് നയിക്കുവാൻ പ്രാചീന മനുഷ്യന്റെ പ്രതീകമായിട്ട് മഴുകൊണ്ട്, ശില കൊണ്ട് മഴുണ്ടാക്കിയ ആ ആയുധം ധരിച്ച പരശുരാമൻ, പരശു എന്നാൽ മഴുവാണ്, മഴുവിനെ ധരിച്ച രാമനാണ് മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമെങ്കിൽ ഏഴാമത്തെ അവതാരം സമ്പൂർണ്ണ മനുഷ്യൻ ശ്രീരാമചന്ദ്ര മഹാദേവൻ. ആ ദേവനെക്കുറിച്ച് നമുക്കിനി വരുന്ന ദിവസങ്ങളെല്ലാം പറയേണ്ടതുകൊണ്ട് നമുക്ക് എട്ടാമത്തെ അവതാരം ബലരാമനാണ്. ബലരാമൻ്റെ ആയുധം എന്താ? കലപ്പയാണ്. കൃഷി, ഗോരക്ഷ, വാണിജ്യം. അങ്ങനെ ഒരു നാടിനെ എങ്ങനെ സംരക്ഷിക്കാം? കാർഷികതയിലൂടെ നാടിനെ സംരക്ഷിക്കാം. ഇപ്പൊ നമ്മുടെ നാട് ചർച്ച ചെയ്യുന്നത് എന്താണ്? ഇഷ്ടഭക്ഷണം കഴിക്കണം. ഇഷ്ടഭക്ഷണം എന്തൊക്കെയാണ്? പശുവിൻ്റെ മാംസമാണ് ഇഷ്ടഭക്ഷണം. ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ ഗോവധ നിരോധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളും ഇത് കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. എന്താ കാരണം? മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ കൂടെയും സമ്പൂർണ്ണ ഗോവധ നിരോധനം നടപ്പിലാക്കണമെന്ന് പറയുന്ന സങ്കല്പം ഗാന്ധിജിയുടേതായിരുന്നു. അതുകൊണ്ടായിരുന്നു തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അവരുടെ മൂവർണ്ണ കൊടിയുടെ മധ്യത്തിൽ പശുവും കിടാവുമായിരുന്നു. ചർക്കയായിരുന്നില്ല, പശുവും കിടാവുമായിരുന്നു. എന്തുകൊണ്ടാണ് ഭാരതം ഹിന്ദുക്കൾ പശുവിനെ ആരാധിക്കുന്നത്? നമുക്കറിയാം, ഈ ഭൂമിക്ക് ജീവനില്ല. പക്ഷെ രാവിലെ എഴുന്നേറ്റ് ഹിന്ദുക്കൾ ഭൂമിയെ തൊട്ട് വന്ദിച്ചൊരു ശ്ലോകം ചൊല്ലും. സമുദ്രവസനേ ദേവി പർവ്വതസ്ഥനമണ്ഡലേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഭൂമിയിൽ ചവിട്ടാതെ എനിക്ക് ജീവിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഭൂമിയെ തൊട്ട് വന്ദിച്ച് ഭൂമിയോട് മാപ്പ് പറഞ്ഞ് ഈ മണ്ണിൻ്റെ അമ്മയാണ് മാതാ ഭൂമി പുത്രോഹം പൃഥിവ്യ എന്ന് വിശ്വസിച്ച് അതിനെ ആചരിക്കുന്നവനാണ് ഹിന്ദു. ഇത് ഒന്നാം ക്ലാസ് മുതൽ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ പ്രകൃതി ഒരിക്കലും ദുഷിക്കില്ലായിരുന്നു, നദികൾ ഒരിക്കലും ദുഷിക്കില്ലായിരുന്നു, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടില്ലായിരുന്നു. പ്രകൃതിയെ, ഭാരതത്തെ, ഭൂമിയെ അമ്മയായി കണ്ടു നമ്മുടെ ഹിന്ദു സംസ്കാരം. വെള്ളം കിട്ടാത്തൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് വെള്ളം കിട്ടുന്ന സകല സ്രോതസ്സുകളെയും ഹിന്ദുക്കൾ അമ്മയായി കണ്ടു. കടലിനെ കടലമ്മയെന്നും ഗംഗയെ ഗംഗാമാതാവെന്നും വിളിച്ചു.
അമ്മയുടെ മുലപ്പാലിനൊപ്പം നാം കുടിച്ചു വളർന്ന പാല് പശുവിൻ്റേതായതുകൊണ്ട് ഭാരതം പശുവിന് അമ്മയുടെ സ്ഥാനം നൽകി ഗോമാതാവ്. അപ്പോൾ ചില ആളുകൾക്ക് ഇതിൻ്റെ മാംസം കഴിച്ചേ മതിയാവുള്ളൂ. ഡിവൈഎഫ്ഐക്കാര് ഈ നാടിൻ്റെ മുക്കിലും മൂലയിലും ബീഫ് ഫെസ്റ്റുകൾ നടത്തി. മഹാരാജാസ് കോളേജിൽ, കേരളവർമ്മ കോളേജിൽ അവരെന്തു ചെയ്തു? പശുവിൻ്റെ മാംസം കൊണ്ട് കപ്പ ബിരിയാണി തയ്യാറാക്കി കൊടുത്തു. നോക്കൂ, ഹിന്ദുക്കൾ ഒരിക്കൽ പോലും മുഹമ്മദ് നബിയുടെ ഫോട്ടോ വരച്ചിട്ടില്ല. ഇസ്ലാം മത വിശ്വാസപ്രകാരം മുഹമ്മദ് നബിയുടെ ഫോട്ടോ വരക്കാൻ പാടില്ല. ഇത് പോപ്പുലർ ഫ്രണ്ടുകാരനെ പേടിച്ച് കണ്ടിട്ട് ഭയന്നിട്ടല്ല, മറിച്ച് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനും സുഖത്തിനായി വരയണമെന്ന് ഞങ്ങളുടെ ഗുരുപരമ്പര ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അനേക ചിത്രങ്ങൾ വരക്കാം, പക്ഷേ മുഹമ്മദ് നബിയുടെ ചിത്രം വരക്കണമെന്നൊരു വാശി നിങ്ങൾ വെച്ച് പുലർത്തുകയാണെങ്കിൽ അത് ലോകത്ത് സംഘർഷങ്ങൾ കാരണമാവും. ഞാനൊരു ചിത്രം വരയ്ക്കുമ്പോൾ അത് അനേക കോടി എൻ്റെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേദനയെ സമ്മാനിക്കുന്നതാണെങ്കിൽ ഞാൻ ആ ചിത്രം വരയ്ക്കേണ്ടതില്ല. അപ്പം നിങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളുടെ പക്ഷികളുടെ ഇറച്ചിയൊക്കെ തിന്നാൻ ഇവിടെയുണ്ട്. ആ കൂട്ടത്തിൽ നിന്ന് പശുവിനെ ഒഴിവായിക്കൂടെ എന്ന് ചോദിച്ചാൽ കേരളത്തിലും തമിഴ്നാട്ടിലും ബഹളമാണ്. എന്നാൽ ഉത്തരഭാരതത്തിൽ ഈ ബഹളമില്ല. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അയോധ്യയിൽ ഹനുമാൻ ഗഡിയുടെ അവിടെ നിൽക്കുമ്പോൾ ഒരു ഗോമാതാവ് ജനക്കൂട്ടത്തിനിടയിലൂടെ നടന്നു വരികയാണ്. എല്ലാവരും തൊട്ടു വന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഒരു പശുവിനെ കാണുമ്പോൾ ഇതൊന്നര കിൻഡൽ ഇറച്ചിയാണല്ലോ എന്ന് ചിന്തിക്കുന്നവൻ മലയാളിയാണ്, തമിഴ്നാട്ടുകാരനാണ്. മറിച്ച് അമ്മയുടെ മുലപ്പാലിനൊപ്പം നാം കുടിച്ചു വളർന്ന പാല് പശുവിൻ്റേതാണെന്ന് നമ്മെ പഠിപ്പിച്ചതാണ് ഈ സംസ്കാരം. ആ കൃഷിയെയും ഗോരക്ഷയെയും വാണിജ്യത്തെയും നിലനിർത്തുവാൻ വേണ്ടിയുണ്ടായ അവതാരമാണ് ഭഗവാൻ ബലരാമൻ എന്നറിയണം. ആ ബലരാമന് ശേഷമാണ് ഒമ്പതാമത്തെ അവതാരം ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ദശാവതാരങ്ങളുടെ യാത്ര നമുക്ക് നാളെ സമാപിച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രനിലൂടെ യാത്ര ആരംഭിക്കാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.